കൈഫ എന്താടാ, സുഖല്ലേ നിനക്ക്? ഐ ടിറ്റിനോ, എന്തൊക്കെയാണ് മക്കളെ വിശേഷങ്ങൾ? സുഖങ്ങളൊക്കെ ആയിരിക്കണ? ലൈക്ക് രണ്ട്. ചുമ്മാ ഫോണിലാകെ ഇരുപത്തിമൂന്ന് ശതമാനം ഇതുള്ളൂ. ഞാൻ പുറത്തു പോവാണ്. ജസ്റ്റ് ഒന്നിടാന്ന് വിചാരിച്ചിട്ടുണ്ട്. King place. പിന്നെ എന്തൊക്കെയാണ് മക്കളെ വിശേഷങ്ങൾ? കുറച്ചു നേരം ഇവിടുന്ന് നടക്കാനുണ്ട്. ഏഹ് ഫോണിൽ ഇരുപത്തിമൂന്ന് ശതമാനം ബാറ്ററി ഉണ്ട്. പന്ത്രണ്ട് വണ്ടി ഇടിക്കാത്ത. ഇത് വേറെ ആരുമില്ലേ? ഒറ്റ ഒരാളുണ്ടായിരുന്നിട്ട് മെസ്സേജ് വിടുന്നില്ലല്ലോ. ഫസ്റ്റ് കിരീടം എടുത്തോ എടുത്തോ, ആർക്കൊക്കെ വേണ ആരൊക്കെ എടുത്തോ കിരീടം. പിന്നെ എന്താണ് നിങ്ങളുടെ വിശേഷങ്ങൾ അത് പറ. നോഫൽക്കാക്ക് സൈബർ സെല്ലിൽ കണക്ഷൻ ഉണ്ടോ? ഒരാളെ ഡീറ്റെയിൽസ് എല്ലാ പൊന്നെ. പണ്ടൊക്കെ ഉണ്ടായിരുന്നട്ടാ. പണ്ട് നമ്മ സ്കൂ എന്താണ് എറണാകുളത്തൊക്കെ പഠിക്കുന്ന സമയത്തുള്ള കൂട്ടുകാരന്മാരുണ്ട്. പക്ഷെ അവരുടെ ആരുടെയും കോണ്ടാക്ട്സോ അല്ലെങ്കിൽ ബാക്കിയുള്ള ഇതുകളൊന്നുമില്ല. കുടുംബസമേതം പൊക്കിത്തരുമായിരുന്നു. ഇപ്പൊ ആരുമില്ലടാ. No idea. അതങ്ങനെയാണ്, കിരീടം രാജാവിന് തന്നെ വരും. ഓ.
എന്നാ രാജാവ് എന്തോരം നേരാ കിരീടം വെച്ചിരിക്കണ്ട നോക്കട്ടെ. യോദ്ധാക്കൾ വന്നിട്ട് കിരീടം തട്ടിയെടുക്കണ്ടോന്ന് അറിയണ്ടേ? എവിടെ എടാ, ഞാനിപ്പൊ കുറച്ച് നടക്കാനായിട്ട് ഇറങ്ങിയതാ പുറത്തേക്ക്. ഭയങ്കര ഗ്യാസിന്റെ ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ വാക്കിങ്ങിന് ഇറങ്ങിയതാണ്, തിരിച്ച് റൂമിലേക്ക് പോന്നു. മുട്ടിലെഞ്ഞ് പാതിരാത്തിന്റെ കുഞ്ഞു വാവേ. നല്ല ഗ്യാസിന്റെ വല്ലാത്തൊരു ബുദ്ധി- എന്റെ ഒരു ഫ്രണ്ടിന്റെ ഗേളാണ്, അവളുടെ അക്കൗണ്ടിൽ ഒരു ഫേക്ക് അക്കൗണ്ട് കമന്റ്. ആ, അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. ഇതിനകത്ത് ഇങ്ങനെയൊക്കെ ഓരോ അക്കൗണ്ട്സും ബാക്കിയുള്ള ഇതുകളൊക്കെ ഉണ്ടാവും തന്നെയല്ലേ. നെവർ മൈൻഡ്, അതിന് അതിന്റെ വഴിക്ക് അങ്ങോട്ട് വിട്ടളഞ്ഞാൽ മതി. ഞാൻ അതിന്റെ പുറത്ത് ചൊറിയാൻ നിൽക്കുമ്പോഴാണ് കൂടുതൽ കൂടുതൽ മാന്തേണ്ടി വരുന്നത്. ഇപ്പൊ മുങ്ങും, ആരേലും വരും വരെ കാണും ഞാൻ. ആ, എടാ ഞാൻ ചുമ്മാ ഇട്ടതാ. നീ ലൈക്ക് അടിച്ചാ? ലൈക്ക് കാണില്ലല്ലോ, ഒറ്റ ലൈക്ക് കാണൂല. ഏ ഞാനേ ചുമ്മാ ലൈവ് ഇട്ടതാണ്. മിണ്ടിയും പറഞ്ഞൊക്കെ നടക്കാല. ഒരാളിനെ കോൾ വിളിച്ചാൽ മിണ്ടാനൊന്നും ആർക്കും സമയവും ഇല്ല. അപ്പൊ ഞങ്ങൾക്ക് സമയമുള്ള സമയത്ത് എന്തെങ്കിലുമൊക്കെ ലൈവ് ഒക്കെ ഇട്ടിട്ട് ആരെങ്കിലും വരുമ്പോ അവരായിട്ട് മിണ്ടിയിരിക്കാലോ എന്ന് വിചാരിച്ചു. നൗഫുവിനെ ഏതായാലും മോഡറേറ്ററെ ഏൽപ്പിക്കുക, പോകുക, അതാണ് താല്പര്യം. ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല. ഞാൻ ഇതിപ്പോ ലൈവ് ടുഗദറാണ് ഇട്ടേക്കുന്നത്. ആര് വന്നാലും കേറി അവിടെ ഇരുന്നോട്ടെ, ഞാൻ തന്നെ വർത്താനം പറയുള്ളൂ. യൂട്യൂബിൽ അല്ല, ഇൻസ്റ്റാഗ്രാമിൽ പേഴ്സണൽ മെസ്സേജ് ആണ് വരുന്നത്. എടാ, ഇൻസ്റ്റാഗ്രാമിൽ പേഴ്സണൽ മെസ്സേജ് ഫേക്ക് അക്കൗണ്ടിൽ നിന്നാണ് വന്നതെന്ന് എന്താ ഇത്? ഫേസ് അക്കൗണ്ട് എന്തെന്നാണ് ഇൻസ്റ്റാഗ്രാമിലെ അക്കൗണ്ട് ഏത് ഇത് വന്നാലും ഫേസ്ബുക്കായിട്ട് ഏതെങ്കിലും ഒരു രീതിയിൽ ലിങ്ക് ഉണ്ടാവും. പിന്നെ ഇമെയിൽ I D ഉണ്ടാവും, അതേപോലെ തന്നെ ഫോൺ നമ്പറും ഉണ്ടാവും. പിടിക്കാവുന്ന സിമ്പിൾ കേസുള്ളൂ. അത് നിങ്ങളുടെ ഏതെങ്കിലും അടുത്തുള്ള ഏതെങ്കിലും ഒരു മൊബൈൽ. ലിയോ, ലിയോ, എടാ ഞാൻ ക്ലീനിങ് വെള്ളം കയറിയിട്ട് ആ കുഴപ്പമില്ലടാ. കൈഫ് എന്ന് പറഞ്ഞിട്ട് ടൈറ്റൻ അളിയാന്ന് വിളിച്ചിട്ടുണ്ട്.
ഗേൾ ഫ്രണ്ട് വീഡിയോ കോളിലുണ്ട് ബ്രോ, അതാണ് ലൈവിൽ കയറിയിരുന്നാൽ അറിയാലോ. എടാ ബ്രോ, പോവോ ചെല്ല്, ഡിവോഴ്സ് തരൂട്ടാ കല്യാണത്തിന് മുമ്പേ. ചെല്ല് ചെല്ല്, വിട്ടോ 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 വിട്ടോ, ഓടിക്കോ. ലിയോ ലിയോ എന്ന് വിളിക്കുന്നുണ്ട്. പിന്നെ എല്ലാവർക്കും കാൾ വന്നില്ല, അതെനിക്കറിയില്ല കേട്ടോ. ഞാൻ ഗ്രൂപ്പിലാണ് കോൾ ചെയ്തത്. അതിനകത്ത് ചിലർക്ക് മാത്രമായിട്ട് സെപ്പറേറ്റ് ആയിട്ട് ഞാൻ സെപ്പറേറ്റ് ഗ്രൂപ്പ് കോളൊന്നും ചെയ്യാറില്ല. ഏ, പിന്നെ ഞാനില്ല ഇനി, അത്രേ ഉള്ളൂ. അതിന്റെ അപ്പുറത്തേക്ക് ഇനി വേറെ ഒന്നും പറയാനില്ല. ഉം. ഖാദർകുട്ടി ഹായ്. ഞാനേ എന്റെ ഫോണിന്റെ ബില്ല് അടക്കാറായിട്ടുണ്ട്. ആ കാശൊന്ന് ഇത് ചെയ്യണം. നിങ്ങളപ്പ ദീപ്തി, ഞാൻ ബില്ലൊന്ന് പേ ചെയ്യട്ടെ. അല്ലാന്നുണ്ടെങ്കിൽ ഈ കാശ് എന്റെ കയ്യിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഡിങ്കി ഡിങ്കി ആയിരിക്കും. നൂറ്റമ്പത്തെ സുഖല്ലേ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഉം. അപ്പൊ അത് ഉം.
ഉം, പിന്നെ ടൈറ്റൻ മുത്ത സുഖല്ലേന്ന് വെച്ചിട്ടുണ്ട് നൗഫൽക്ക. അനു വന്നീനോ ഇപ്പൊ അടുത്തെങ്ങാൻ? അനു എടാ, ഞാൻ ലൈവ് ഇട്ടിട്ട് കുറെ നാളായി. അനുവിനെ ഞാൻ കാണാറുമില്ല, കണ്ടിട്ടുമില്ല. അന്നത്തെ ആ ഒരു പ്രശ്നത്തിന് ശേഷം no contact, no message, no ഒരൊറ്റ ലൈവിൽ ഞാൻ കണ്ടിട്ടില്ല. എനിക്കറിയില്ല. ആ, ഇരുപത് ശതമാനം എന്നും പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് വന്നിട്ടുണ്ട്. പത്ത് മിനിറ്റ് ആയിട്ടുള്ളൂ ലൈവ് ഇട്ട്. ഹായ് റിജി, എന്താണ് വിശേഷം? ലൈക്ക് അടിച്ച് thank you. ഞാൻ സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. ഞാനേ ഗ്യാസ് ഭയങ്കരമായിട്ട് ഗ്യാസ് കയറുന്നു. ഭക്ഷണം ഇതിന് നൈറ്റ് കഴിക്കുമ്പോഴേക്കും വയറ് വീർത്ത് കെട്ടിയിട്ട് ഗ്യാസ് ഫോമാവണ്, ഒരു രക്ഷയില്ല. അപ്പൊ ഒന്ന് നടന്നു നോക്കാന്ന് വിചാരിച്ചു. ഏഹ് അതാകുമ്പോ വായ മേളിൽ കൂടിയും താഴെ കൂടിയൊക്കെ അങ്ങോട്ട് പോയി കഴിയുമ്പോ ഒരു സുഖം കിട്ടൂലോ, അത് വിചാരിച്ചിട്ട് നടന്നാണ്. പക്ഷെ ഒരു ഫലമില്ല. ഒന്ന് കറങ്ങിയിട്ട് വരാം. ഓക്കട മുത്തേ, പോയിട്ട് വാ. ലിയോ റിജിക്ക് കൊടുക്കുന്നു, ലിയോ കൊടുക്കുന്നു. ഞാൻ പോവാ. ഇവറാണോ? ആ, ഓക്കെ ഓക്കെ, പനിയാണെന്ന്. ശരി ശരി, വിട്ടോ വിട്ടോ വിട്ടോ. ഇനി അന്റെ ഇങ്ങോട്ട് നടക്കുമ്പോ നല്ല ബുദ്ധിമുട്ടുണ്ട്. റിജി ആണോന്നാ? റിജി പെണ്ണാടാ പൊട്ട. ഉം, അതേ ലിയോ, ഓട്ടം ഒട്ടും മേലാന്ന്. ആ, മെഡിസിൻ എടുത്തില്ല? ഹോസ്പിറ്റലിൽ പോയായിരുന്നോ? ഹോസ്പിറ്റലിൽ പോയോ റിജി? ഇപ്പൊ എന്നാണ് തുടങ്ങിയത്? കഴിച്ചോ റിജി? ആ, കഴിച്ചോന്ന് ചോദിക്കണ്ടല്ലോ ലിയോ. ഷുഹു മുത്തേ, പാത്തുമ്മ എവിടെയായിരുന്നു കരളെ?
ആ, അപ്പൊ ഞാൻ ചോദിച്ചതിന് മറുപടി ഇല്ല. ലിയോന്റെ അടുത്ത് ചോദിക്കണം. അപ്പൊ ഇവിടെ കിടന്ന് വായിട്ട് അലച്ച ഞാൻ വേസ്റ്റ്. ഉം, ശരി. സുഹു സുഖമാണ്. അനക്കോ നോക്കണ്ട. ഞാൻ ഇപ്പൊ കൊറേ ആയല്ലോ കണ്ടിട്ട്. ഉം. ഇതിപ്പോഴും ഇപ്പോഴും ഇടണോന്ന് വിചാരിച്ചല്ല, ചുമ്മാ എന്തെന്നാണ് ഗ്യാസ് കയറിയിട്ട് പോയാന്നേ. അപ്പൊ ഒന്ന് നടക്കാന്ന് വിചാരിച്ച് നടന്നിട്ട് അങ്ങോട്ട് നടന്നപ്പോ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. ഏഹ് അപ്പൊ ആ ഒരു സുഖത്തിന്റെ പേരിൽ അങ്ങോട്ട് നടന്നങ്ങോട്ട് പോയി. തിരിച്ചു നടന്നപ്പോ അയ്യോ അയ്യ. അപ്പൊ മിണ്ടിയും പറഞ്ഞൊക്കെ എന്തെന്നാണ് മി- പോവാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇട്ടതാണ്. അയ്യോ എനിക്ക് സുഖം. ഉം ഹും. നാളെ ആണെങ്കിൽ നേരത്തെ തന്നെ ഡ്യൂട്ടിക്ക് പോണം. അവിടെ കൊറേ മറ്റേ ഈ ഇപ്പൊ ചെടികളുടെ ഷോപ്പിലാണ് വർക്ക് ചെയ്യണത്. അതും ഈശോ ഒന്നും അടിച്ചിട്ടൊന്നുമില്ല. ഇപ്പൊ ടെമ്പററി ആയിട്ട് ട്രെയിനിങ് എന്നുള്ള രീതിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏഹ് അപ്പൊ അവിടെ നാളെ രാവിലെ തന്നെ വരാൻ ക്രിസ്മസ് ഒക്കെ ഉണ്ട് വരാൻ പോണേ. കുറച്ച് ക്രിസ്മസ് ട്രീക്കൊക്കെ ഓർഡർ വന്നിട്ടുണ്ട്. നേരത്തെ ചെല്ലണോന്ന് പറഞ്ഞിട്ടുണ്ട്. നോക്കൂ, ഞാൻ ഇവിടെയുണ്ട്. ഉം, ഉണ്ടായിക്കോട്ടെ ഉണ്ടായിക്കോട്ടെ. ആ, സുഹുവിന്റെ അടുത്ത് കഴിച്ചോന്നും കുടിച്ചോന്നൊക്കെ ചോദിക്കണ്ട് ചെക്കൻ. പിന്നെ ആകെ നാല് പേരുണ്ട്. രണ്ടുപേരുടെ മെസ്സേജ്, ബാക്കി രണ്ടുപേരെന്താ മിണ്ടാണ്ടിരിക്കണം? നിർബന്ധിക്കണില്ല. ആ, പറഞ്ഞപ്പോഴേക്കും ഒരാൾ പോയി. ഇപ്പൊ മൂന്നായി. അയക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അയച്ചാ മതി. എനിക്കൊരു പ്ലഗ് പോയിന്റ് വാങ്ങിക്കണം. പ്ലഗ് മറ്റേ അത് ഇല്ലാണ്ട് ആകെ ബുദ്ധിമുട്ട്. ഒരു ടൈം ഒരു ഫോൺ ചാർജ് ആക്കാൻ പറ്റണുള്ളൂ. എനിക്കാണെന്നുണ്ടെങ്കിൽ രണ്ട് ഫോണും ഈക്വലായിട്ട് ചാർജ് നിന്നാലേ ബാക്കി കാര്യം നടക്കുള്ളൂ. അതിന്റെ പരിപാടികൾ നോക്കണം. ഒരു ഇത് വാങ്ങിക്കണം, മറ്റേ സോക്കറ്റ് ഒരെണ്ണം വാങ്ങിക്കണം.
മേലെ ഉള്ളവർ വരുന്നോ അതോ കല്ലെടുത്തെറിയും? അവിടെ ഇരുന്നോട്ടെ മോനെ, കല്ലെടുത്തെറിഞ്ഞിട്ട് അവരെയും കൂടി ഓടിക്കാൻ നിക്കണം. കല്ല് ഭയങ്കര. എടി ഞാനിപ്പോ അത് കട്ടാക്കും. ഞാനിവിടെ നിന്ന് ഇറങ്ങെത്താൻ വേണ്ടിയിട്ട് മാത്രം ഇട്ടതാണ്. ഓ ഛെ, ഇപ്പൊ അങ്ങോട്ട് കേറാനും പറ്റില്ല. പിന്നെ അയ്യോ എടുത്തെറിയൂ, എവിടെങ്കിലും നിന്നോട്ടെ എന്ന്. ഇനി അവരെ കല്ലെടുത്തെറിഞ്ഞിട്ട് പത്ത് പേരാ? ഇതാരുടെ പത്ത് പേര്? സൂട്ട് നോക്കട്ടെ, കവണെടുത്ത് സൂട്ട് നോക്കട്ടെ എന്നാ. പതിമൂന്ന് വ്യൂവേഴ്സ് ഉണ്ടല്ലോ, അഞ്ച് ലൈക്കും ഉണ്ട്. കമന്റും ഇതൊന്നും ഇട്ടില്ലെങ്കിലും ലൈക്കെങ്കിലും ഒന്ന് അടിക്കണേ. മതിൽ ചാടി പോണ കണ്ട. Play ground. ശേഷം സുഖമായിട്ടിരിക്കണം. Thanks ദിവ്യ. ടർഫ്. എന്റെ സഹോദര ലിയോ. ഓ മറ്റേ എന്തെന്നാണ് ഈ ഇതിടണ്ടാന്ന് വിചാരിച്ചിട്ടാണ്, ലൈൻ വലിക്കണ്ടാന്ന് വിചാരിച്ചിട്ട് നേരെ എന്താണ് സഹോദരാന്ന് വിളി തുടങ്ങിയില്ല.
പെങ്ങളെ പെങ്ങളെ പെങ്ങളെ, ഓ എന്തൊരു സ്നേഹം. ഈ ഇടവഴികളിൽ കൂടി ഞാൻ പോകുന്നു. നിനക്കാണ് കിട്ടിയത് ലിയോ, നീ എന്ത്? കൊട്ടിന്റെ കാര്യമാണല്ലേ, ശരി ശരി. നാട്ടിലെ ഇടവഴികളിൽ കൂടി നടക്കുന്ന ആ ഒരു ഫീലിംഗ് ആണ്. കണ്ട, അതാ വഴി തടസ്സമായി ഞാൻ ചാടി എന്റെ മുന്നിൽ. ഉം. കട. പറഞ്ഞു കൊടുക്കില്ലയോ ദിവ്യ, നമ്മുടെ ബന്ധം അറിയില്ല എന്ന്. എടാ, ഈ എന്താണ് ഈ ബന്ധം ബന്ധം അത് നേരെ ചൊവ്വനെ കുഴപ്പമില്ല. നിന്നെ പോലെയുള്ള ആൾക്കാർ ബന്ധം പറയുമ്പോഴാണ് പ്രശ്നമുള്ളൂ. ചിലർ വരുമ്പോൾ ചിലർ പൊങ്ങും, ചിലരെ കാണാണ്ടാവുമ്പോ ചിലർ വ- ആ പരിസരത്തേ കാണില്ല. പക്ഷെ എന്നാലും ഒളിഞ്ഞു നോക്കി നിൽക്കുന്നുണ്ടാവും. പക്ഷെ ഞാനത് ആരെയും കുത്തി പറഞ്ഞതൊന്നല്ല, സാധാരണ ഉള്ള കാര്യം ഇങ്ങോട്ട് പറഞ്ഞതാണ്. അയ്യോ, എവിടെയാ പോകുന്നത്? ഏ, ഞാൻ ഞാനാണ്, അവരവരാണ്ടാ. ഞാൻ ഇങ്ങോട്ട് പോകുന്നു, ദേ ഈ വഴിക്ക് കൂടി ഇങ്ങനെ പോവേണ്ടാ. അവർ അവിടെ ഇരിപ്പുണ്ട്, അവർക്ക് ചിലപ്പോ പോണേനോന്നറിയില്ല. ഞാൻ ഇത്രക്ക് വൃത്തികെട്ടവനാണ്. അതൊന്നും ഞാൻ പറയൊന്നുമില്ല. ഇനിയിപ്പൊ ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് വേണം അവൻ ഇങ്ങനെ വൈകുന്നേരം കഞ്ചാവും കള്ളും കുടിച്ചിട്ട് വന്നിട്ട് എന്നെ പിടിച്ചിട്ട് തല്ലാൻ. എന്തിനാണ് ഞാൻ അങ്ങനെ പറയണത്? ഞാൻ അങ്ങനൊന്നും പറയണൊന്നുമില്ല. ഇയ്യേ, ഞാൻ പോകുന്നത് ദേ ഇവിടെ ഒരു ചായക്കടയുണ്ട്. അയ്യോ, അൽക്കാലി ഒന്നുമില്ല. അപ്പൊ തിരിച്ച് പോവാം.
അയ്യോ ദിവ്യ, ഇവൻ ഇവൻ ഓരോന്ന് ഞാൻ റൊമ്പ നല്ല പയ്യൻ. പക്ഷേ ആ ഏ, ഞാൻ ഇവനെ കുറിച്ചിട്ട് പറഞ്ഞതല്ല കേട്ടോ. അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ എന്തെന്നാണ് ഏ, എന്തെന്നാ മറ്റേ സിനിമയുടെ മുമ്പിൽ എഴുതി കാണിക്കുന്ന, അത് നിങ്ങളുടെ വെറും സാങ്കല്പികം മാത്രമായിരിക്കും. അങ്ങനെയല്ലേ? അതെ, അങ്ങനെ തന്നെ. Your home name? My name is Noufal. Home is വീട്. ആ, അപ്പ okay, bye bye, battery low, I am going. അയ്യോ ബോബുചേട്ടാ, എന്താണ് വിശേഷം? നാച്ചു ഹായ്. നിങ്ങൾ ആരാ ബ്രോ? ഞാനാണ് ട്രിപ്പിൾ NNN VLOGS. ചുമ്മാ ഇങ്ങനെ വായു തോന്നിയത് കോതക പാട്ടെന്നുള്ള രീതിയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, അത്രേ ഉള്ളൂ. നൗഫു എന്ന് വിളിക്കേണ്ട പെങ്ങളെ സഹോദര തള്ളി പറഞ്ഞു നിൽക്കണ്ട്. ഏയ്, എന്റെ ഫോണിൽ ആകെ രണ്ട് ശതമാനം ബാറ്ററി ഉള്ളൂ. Okay, bye bye, good night, love you, bye bye bye.